ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് കസേര വലിച്ചിട്ട് കാലുമേ കാല് കയറ്റി ഇരിപ്പാണെങ്കിലും മുംബൈ സിറ്റിക്ക് ഇനി കുറച്ച് തിരിച്ചടികളുടെ വാർത്തകൾ കൂടിയുണ്ട്. കാരണം അവരുടെ മുന്നേറ്റ നിരയിൽ നിന്ന് രണ്ട് സൂപ്പർ താരങ്ങളാണ് ഈ ഒരു സീസണിൽ ഇനി കളിക്കാൻ പറ്റാതെ പുറത്തായിരിക്കുന്നത്. രണ്ടുപേരുടെയും കാൽമുട്ടിനാണ് പരിക്ക് എന്നുള്ളത് അവരെ കുറച്ച് സങ്കടപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, അവർക്ക് വേണ്ടി സൂപ്പർ കപ്പിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ യങ് ഇന്ത്യൻ പ്ലെയർ ആയിട്ടുള്ള ആയുഷ് ശിക്കാരയും, പിന്നെ അവർ FC ഗോവയിൽ നിന്നും തങ്ങളുടെ കൂടാരത്തിലെ മുന്നേറ്റ നിരയ്ക്ക് കരുത്ത് പകരാൻ കൊണ്ടുവന്ന ഗോവൻ കാട്ടുകുതിരയായിട്ടുള്ള ഐക്കൺ ഗോവനെന്ന് സ്പാനിഷ് കാളക്കൊമ്പനായിട്ടുള്ള നമ്മുടെ ഐക്കർ ഗോഷനയ്ക്കുമാണ്. അപ്പം ഈ രണ്ട് താരങ്ങൾക്കും കാൽമുട്ടിന് പരിക്കേറ്റ് ഇനി ഈ ഒരു സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി ബൂട്ട് കെട്ടി കളത്തിൽ ഇറങ്ങാൻ കഴിയില്ല എന്ന് മുംബൈ സിറ്റി തന്നെ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടിയും മറ്റ് മീഡിയ പേജസിൽ കൂടിയും ഔദ്യോഗികമായിട്ട് പ്രസ് റിലീസായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഐക്കറും ആയുഷ് ശിക്കാരയും ഇനി ഈ സീസണിൽ മുംബൈക്ക് വേണ്ടി കളിക്കില്ല. അപ്പം ഈ വീഡിയോ മുതൽ പ്രോപ്പറായിട്ട് എല്ലാം ഞാൻ സ്പീഡിൽ അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങാം.